ഹായ്. ഇപ്പോൾ രാത്രിയിൽ എങ്ങോട്ടാണെന്നല്ലേ, ഞങ്ങളുണ്ടല്ലോ വാവച്ചിയൊക്കെ വിളിക്കാൻ പോവാണ്. വാവച്ചിയൊക്കെ അവർക്ക് ഭയങ്കര തിരക്കുള്ള ആൾക്കാരല്ലേ. ഇപ്പോൾ ഇവിടെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ ഉത്സവത്തിന് വന്നിട്ട് പോയതാണ്, പിന്നെ വന്നിട്ടില്ല. അപ്പോൾ ഭയങ്കര മഴയും കാര്യമൊക്കെ അല്ലേ, അപ്പോൾ പിള്ളേർക്ക് വരാനും ഒരിത്. അപ്പോൾ ഒന്ന് വിളിക്കാൻ ചെല്ലുമോയെന്ന് ചോദിച്ചു, ഒന്ന് പോയി വിളിച്ചിട്ട് വരാവേ. രാത്രി ആയതുകൊണ്ട് പൊന്നായി ഇല്ല. പൊന്നായി ഇപ്പം അത് കണ്ടാൽ, വണ്ടി പോകുന്ന കണ്ടാൽ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കും. പറയാതെ ഞങ്ങൾ പമ്മി ഇറങ്ങിയതാണ്. ഇവിടെ വന്നു, ഡീസലടിച്ചു. ഇനിയിപ്പോൾ വണ്ടിയുടെ എയർ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു, അത് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ സച്ചു വരാനുണ്ട്, സച്ചു വരുമെന്ന് പറഞ്ഞു, സച്ചു വരാനുണ്ട്. തൊടുപുഴയുടെ രാത്രി സൗന്ദര്യമല്ലേ. ഇവിടെയൊക്കെ വലിയ വെട്ടവും കാര്യങ്ങളൊന്നും ഇല്ല. പാർക്കായിരുന്നു, പാർക്കൊക്കെ അടച്ചു. നമ്മുടെ മുനിസിപ്പാലിറ്റി ഉണ്ടോ? ദേ Thodupuzha police station, police station. കടകളെല്ലാം തന്നെ അടച്ചേ, കടകളെല്ലാം അടച്ചു. കുറേ കടകളൊക്കെ അടയ്ക്കാൻ തുടങ്ങണു. പിന്നെ നമ്മുടെ തൊടുപുഴയുടെ ഹൃദയഭാഗം, ആൾക്കാർ ഏറ്റവും കൂടുതൽ കൂടുന്ന സ്ഥലം ഏതാ ജന? ബിവറേജ്, ബിവറേജ് അല്ല അതല്ലേ?
അതെ.
ബിവറേജ്, ആ അത് തന്നെ. അടിപൊളി. നമ്മുടെ 200 രൂപ കട, നമ്മുടെ അറ്റ്ലസ്. ഒരുപാട് വസ്ത്രങ്ങൾക്കൊക്കെ അറ്റ്ലസ് ഫാക്ടറി ഔട്ട്ലെറ്റ്, വസ്ത്രങ്ങൾക്കൊക്കെ ഒരുപാട് വിലക്കുറവും കാര്യമൊക്കെയാണ് ഇവിടെ. പിന്നെ എന്താ, പിന്നെ തൊടുപുഴ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയാണ്. തൊടുപുഴ അതിൻ്റെ ഒരു സൗന്ദര്യം അല്ലേ ജോണ? തൊടുപുഴക്കാരെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര അഭിമാനമല്ലേ ജോണ? അപ്പം സച്ചു വന്നു. ഇനി ഞങ്ങൾ നേരെ എറണാകുളത്ത്. ഞങ്ങൾക്ക് നല്ല വിശക്കണുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്കൊരു ഹോട്ടൽ കണ്ടു, അവിടെ നിർത്തി. അവിടെ ചെന്ന് കയറി കഴിഞ്ഞ് കൈയൊക്കെ കഴുകി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ കപ്പ ബിരിയാണി മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ഇവനാ ഒരു കടയിൽ നിന്ന് ഓടിച്ചോണ്ട് വന്നു. അടുത്തയാൾ വേറെ ഒരു കടയും കണ്ടില്ല. അവസാനം ഞങ്ങളിവിടെ വന്നു. ഇവിടെ എന്നാക്കെ ഉണ്ടോ ഇല്ലയോ ദൈവത്തിനറിയാം.
നല്ല ചൂടുവെള്ളം.
ഇത് നല്ല ചൂടാ.
ആണോ?
ആ ആ ഉണ്ട് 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 ഉണ്ട്.
ആ മീഡിയത്തിന് ഇച്ചിരി എരിവിടും കേട്ടോ. ആ.
ഇത് വളിച്ചാണോ നോക്കി
ആ.
അല്ലേ പച്ചു?
ആ,
നോക്കിയടാ.
ചോദിച്ചാലാ കയ്യോടാ.
ഞങ്ങൾ മേടിച്ച കപ്പ ബിരിയാണി ചീത്തയായിപ്പോയായിരുന്നു. അതിനിപ്പം ഞങ്ങളത് അവിടെ പറഞ്ഞു. അപ്പോൾ അവരത് മാറ്റി തരാമെന്ന് പറഞ്ഞു. എൻ്റെ കെട്ടിയവനൊക്കെ കഴിക്കണ എന്നാ ഗ്രേവിയാ. ഞാനവിടെ BDF ഒക്കെ തന്നെ ഇരുന്നിരുന്ന നിനക്ക് തന്നില്ലേടാ?
ആ ചിക്കൻ്റെ ഗ്രേവി ഞാൻ അടുത്ത് തിന്നില്ലേ, തരുമൊന്നും വേണ്ടല്ലോ.
ഇത് തന്നെ എന്തോരം ഉണ്ടോ ജോണ?
അതിൻ്റെ എരിവില്ല അല്ലേ?
നല്ല കടയാന്ന് പറഞ്ഞു കൊണ്ടുവന്നിട്ട്.
അല്ലേ, ഇതിന് എരിവില്ല.
അങ്ങനെ ഞങ്ങൾ ഇവിടെ കടയ്ക്ക് വന്ന് കയറി. ഞാൻ സച്ചുവിനോടൊരു മിഠായി മേടിച്ച് തരാമെന്ന് ചോദിച്ചു. അവൻ എനിക്കൊരു ഡയറി മിൽക്ക് മേടിച്ച് തന്നു. അപ്പം ഞങ്ങൾ പക്ഷേ ആ കടയിൽ നിന്ന് ഞങ്ങൾക്കൊരു ഇത് പറ്റി, എന്ത് പറ്റിയാന്നറിയില്ല. ഒരു രണ്ടാമത് എടുത്ത് തന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പം നേരെ വാവച്ചിരൊക്കെ എടുക്കലോട്ട്. അങ്ങനെ ഞങ്ങൾ എറണാകുളം എത്തി. ബാബച്ചിയൊക്കെ എവിടെ താമസിക്കുന്നതെന്ന് അറിയത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം രണ്ടാമത്തെ പോക്കാണ് പോകുന്നത്, റൗണ്ട് അടിക്കുന്നത്.
അവൻ ഇറങ്ങി വരാൻ പറ അങ്ങോട്ട്.
ആദ്യത്തെ പ്രാവശ്യം ഒന്ന് എടുക്കേണ്ടതായിരുന്നു. എടാ ലൊക്കേഷൻ ഇട്ട് എങ്ങനെയാടാ കാണിക്കുന്നേ?
അതെങ്ങനെയൊക്കെ കാണിക്കണ്ട ഈ പറഞ്ഞ പോലെ. പൊന്നേ. പോട്ടെ പോട്ടെ, ഇനി അവിടെ ചെന്നിട്ട് അങ്ങോട്ട് തിരിയാ.
നേരെ അങ്ങോട്ട് തിരിയാനാണോ കാണിക്കുന്നേ?
ചില സമയത്ത് ഈ സാധനം കറക്റ്റ് കിട്ടില്ല, അതാണൊരു പ്രശ്നം.
അവനോട് ആ വഴിയുടെ അവിടോട്ട് ഇറങ്ങിക്കാൻ പറ.
ഇനി അമ്മാൻ വഴി പഠിച്ചോളൂല്ലോ.
ലുലുമാൾ, ലുലുമാൾ, ലുലുമാൾ. അമ്മാവന് പിന്നെ ഒരു പ്രാവശ്യം വന്നാൽ മതി. ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മാവൻ വഴിയൊക്കെ പഠിച്ചോളും.
ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വന്നു, പക്ഷെ
ഇതിലെ ഇപ്പൊ രണ്ട് പ്രാവശ്യം ഒന്നും ഇല്ലാഞ്ഞിട്ടായിരിക്കും. ഇതിലെ ഇപ്പൊ
ആ അമ്മാനതൊക്കെ നമ്മുടെ ഡ്രൈവർമാരല്ലേ, നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ വഴി തെറ്റും.
രണ്ടാമത്തെ കറക്കം ഉണ്ടോ?
അതാ പറഞ്ഞ വഴി തെറ്റും, നമ്മൾ അവിടെ കിടക്കും, വണ്ടി പഞ്ചറാവും, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളല്ലേ.
ലുലുമാൾ, ലുലുമാൾ.
അമ്മ പിന്നെ ഇങ്ങനെ റേസ് ആവണേ എന്തിനാ?
അമ്മാവനങ്ങനെ, അമ്മാവന് പെട്ടെന്ന് ദേഷ്യം വരും.
കുഴപ്പമൊന്നുമില്ല ഇതിനകത്ത്. നമുക്ക്
അത് അമ്മായി വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് പല പ്രാവശ്യം.
ഏതിലാ വേണമെങ്കിൽ.
കണ്ടോ? Lulu mall, Lulu mall, Lulu mall, Lulu hyper market.
ആ നമ്മള് പമ്പില്ലാത്തോടത്തൊന്നും അല്ലല്ലോ നിൽക്കുന്നത്.
പൈസ ഇല്ലല്ലോ.
ആ പൈസ ഇല്ലാന്ന് പറഞ്ഞാൽ അത് എവിടെ നിന്നും ഉണ്ടായിക്കോളും പേടിക്കണ്ട.
ഞാനല്ലേ കൂടെ ഉള്ളല്ലേടാ?
ഞാനല്ല അമ്മായി,
ആ പിന്നെ ഉണ്ടോ?
ഞാനിവിടുന്ന് നേരെ ബസ് കയറി പോകാം. പോകുന്നു, മട ചെല്ലുന്നു, തുണി മാറുന്നു.
ഇനി എവിടെ ചെല്ലണം? ഇനി ആ ഇന്റർലോക്ക് രണ്ടാമത്തെ റൗണ്ട് ഒക്കെയാ എറണാകുളത്ത് വന്ന ഈ പിന്നെ
ഒന്നാമത്തെ കാര്യം ഞാൻ പകലാ വന്നത്, അച്ഛൻ നോക്കണ്ട, അതെനിക്ക് നോക്കിയാലേ മനസ്സിലാവും.
സാധനം.
ഗൈസ് വഴി തെറ്റിപ്പോയി ഗൈസ്. എന്നിട്ട് ഇവിടെ കിടക്കുവാണ്. അമ്മാവനും അനന്തരവനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് ഇവിടെ വഴി കിടക്കുവാണ് ഗൈസ്.
ഞാനതാ പറയണത്, നമ്മളൊരു വഴിക്ക് പോകുമ്പോൾ നേരത്തെ പോകാം.
ഇനി വാവച്ചി വരണം.
നമ്മൾ ഈ നേരം പിടിച്ച് കെട്ടി പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും.
വാവച്ചിയോട് ഇവിടെ വരാൻ പറഞ്ഞ്
ഞാൻ ചോദിച്ചോട്ടെ, ഒരേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അമ്മാവൻ 8:30-ക്ക് അല്ലെങ്കിൽ 8 മണിക്ക് അവിടെ നിന്ന് പോരാന്ന്
അല്ല, ഞാൻ പറയട്ടെ,
രണ്ടുപേരും
ഞാൻ 8 മണിക്ക്
പറയുന്നു.
വഴക്കുണ്ടാക്കുന്ന അമ്മാവനും അനന്തരവനും തമ്മിലുള്ള തർക്കം.
പോരുവാണെങ്കിൽ ഞാൻ ഇരുമ്പനം വഴി വന്നിട്ട് ഞാൻ ലുലുമാളി ചെല്ലും. ലുലുമാളി ചെന്നിട്ട് പറയാം ഞാൻ ഇവിടെ അടുത്ത് നടപ്പുണ്ടെന്ന് പറയും.
ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ പറഞ്ഞ വഴി വന്നിട്ട് അമ്മാന് ലുലുമാളിന്റെ ഫ്രണ്ടിൽ തന്നെ അല്ലേ ചെന്നേ?
അല്ലെന്നേ, അതിലേ വരാൻ എനിക്ക് വരാം. എതിലേലും വന്നാൽ ലുലുമാളിന്റെ ഫ്രണ്ടിൽ വരും.
ആ കേട്ടോ, അമ്മാവനും അനന്തരവനും തമ്മിൽ തർക്കം.
ആ, അതേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്ന് പറയും. ഇത് ചുമ്മാ നമ്മൾ അതിലെ എട്ടുകാലി വരയ്ക്കാത്ത കയറുന്ന പോലെ.
ദേ വാവച്ചി വന്നു, വാവച്ചി വന്നു, വാവച്ചി വന്നു, വാവച്ചി വന്നു.
എവിടാ ഇത്?
ആർക്കറിയാം?
വഴി തെറ്റിയാ? ഇതൊന്നുമല്ല വഴി.
ഏ
എടാ അന്ന് ഞങ്ങൾ പത്തടിപ്പാലത്തിനവിടെ തിരിഞ്ഞാ വന്നത്.
ഇത് ഈ വഴി ഏതാണ്ട് എത്ര കിലോമീറ്റർ ഞാൻ ചുറ്റി. ഇതെന്ന് പറഞ്ഞാൽ 60 മീറ്റർ ഉള്ളൂ. പക്ഷെ അതൊക്കെ നീ ഏത് വഴിയാ കയറി വന്നത്? ആ വഴി തന്നെ വന്നാ.
ഈ അതെന്തിനാടാ ഇവിടെ വെച്ച് പറഞ്ഞ സ്വകാര്യമായിട്ട് മാറ്റി നിർത്തി
അതിനല്ല,
എടാ അമ്മ അച്ചാച്ച സച്ചുവിനെ ചീത്തയാ, നിനക്ക് പയ്യെ പറഞ്ഞാ പോരെ.
പറഞ്ഞ പോരാ?
എനിക്ക് വഴി അറിയത്തില്ല ഇവിടുന്ന്.
അതെന്നാ മണ്ടത്തരം അമ്മാവന്മാനെ കാണിച്ച്. അമ്മാൻ അങ്ങോട്ട് ഫ്രണ്ട് വെച്ചിട്ട് ഇങ്ങോട്ട് ബാക്ക് വെച്ച്
അങ്ങനെ വലിയൊരു തർക്കത്തിനും വലിയൊരു ഇതിനും ഒടുവിൽ സച്ചു പത്തി മടക്കി.
ഞാൻ 10 മണിക്കിട്ടതില്ല. അപ്പൊ നമ്മള് പത്തടിപ്പാലത്തിന്റെ അവിടെ നിന്ന് വരുന്നത് അമ്മാൻ അറിയാവുന്നല്ലോ പത്തടിപ്പാലമൊക്കെ.
ഇല്ലേ? അല്ലേ അല്ലേ? ഇപ്പം പറഞ്ഞത് ഏത് വഴിയാന്ന് അറിയുന്നില്ല വാശ. അപ്പൊ എന്താണേലും വാവച്ചി ലൊക്കേഷനൊക്കെ ഇട്ട് കൊടുത്ത്, ഞങ്ങൾ
ഇവിടെ താമസിക്കുന്നവന് പോലും വഴി തെറ്റി.
ആ ലൊക്കേഷൻ വഴിയല്ലേ കയറി വന്നേ?
നിൽക്കണ ലൊക്കേഷനൊക്കെ ഇട്ട് കൊടുത്ത് വാവച്ചി വന്നു.
എടാവേ അമ്മാ, നിങ്ങളൊന്ന് മനസ്സിലാക്കി.
ഞാൻ ആകപ്പാടെ ഞങ്ങളുടെ കൂടെ
ഇനി മേലാല് സാജിയോ.
അല്ല, ഇനി മേലാ നിന്റെ കൂടെ വഴി അറിയാൻ നിന്റെ കൂടെ ഓരോരുത്തരും ഞാൻ വരിക, നീ പറയുന്ന കേട്ട്.
ആ
വാവച്ചി മുന്നേ പോണു. ലൊക്കേഷൻ നോക്കി ഒരു അടിപൊളി ഇതായിരുന്നു. ആ ദേ സഞ്ജുവണ കയറി വന്ന സ്ഥലം ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട്.
ഇതിന് നമ്മൾ ഇതുവഴി എല്ലാം ഒന്ന് കയറും.
നീ അത് ഈ വഴിയല്ല വന്നല്ലേ, പുറകോട്ട്. ആ ആ അവന് തെറി പറയാൻ ഭാഗ്യം, അവൻ നോക്കുന്നുണ്ട്.
പോടാ പോടാ.
അയ്യോ മതി. പിന്നെ
ഇവിടെ ഈ പറഞ്ഞാല് ഇവനാ റോഡിന്റെ അവിടെ കൊണ്ട് വീട് പിടിച്ചാ പോരെ?
അവരാ ലുലുമാളിൻ്റെ അവിടെ നിന്നാ പോരായിരുന്നോ? എല്ലാം സംഭവിക്കാനുള്ളത് സംഭവിച്ചിരിക്കും.
സംഭവിച്ചു. ഇവരിനി ഞങ്ങൾ ഇവിടെ എങ്ങാണ്ടാ കയറി തിരിഞ്ഞു പോയടാ.
കണ്ടോ വഴിയൊക്കെ തെറ്റി.
ഞങ്ങളാ വന്ന വഴിയടാ തിരിഞ്ഞു വന്നേ. എടാ ഇതുവഴി തിരിഞ്ഞു
ഇതെന്നതാണ് ഇത്? ഇത് ഞങ്ങൾ വന്നിട്ട് ഒരു മാസം ആയില്ലല്ലോ.
നീ ഒന്ന് കുളിക്കുന്ന എനിക്കൊന്നുമില്ലേ?
ഏതാണ് വീട്?
അതാന്ന് തോന്നുന്നുല്ലേ?
ഏതാ വീട് നിങ്ങൾ?
ആ മേള് തുണി അലക്കിയിട്ടിരിക്കുന്നത് നിന്റെ ആണോടി? ആ
അയ്യോ, അതെടുത്ത് വെച്ചില്ലായിരുന്നോ?
അവിടെ വരുന്നു തമ്പുരാനും തമ്പുരാട്ടി, തമ്പുരാനും തമ്പുരാട്ടിയും വരുന്നു. തമ്പുരാനും തമ്പുരാട്ടി. സമയമില്ലാത്ത
ആ രണ്ടാമത് വന്ന സ്ഥലമില്ലേ?
നമ്മുടെ പ്രധാനമന്ത്രിക്ക് പോലും ഇല്ല ഇത്രയും തിരക്കല്ലേ ചേട്ടാ?
എടാ പറഞ്ഞതൊക്കെ ശരിയാണ്. എവിടെയൊന്ന് തിരിഞ്ഞു പോയതാ. നീ ആ റൂട്ട് മാപ്പ് എടുത്ത്.
അതിനകത്ത് ഒരുപാട് തിരുവുണ്ടായിരുന്നടാ.
എൻ്റെ ഏടാ എതിലെയൊക്കെ കറങ്ങിയെന്ന് ചോദിച്ചത്.
നീ അതിനോട് ഡീസൽ അടിച്ചാൽ മതിടാ.
ആ സീറ്റയിലേക്ക് ഇടും ഞാൻ.
അങ്ങനെ അമ്മാവനും അനന്തരവനും തമ്മിൽ വലിയൊരു തർക്കവും കാര്യമൊക്കെ കഴിഞ്ഞിട്ട് നല്ല രസമായിരുന്നു. വാവച്ചി അവസാനം വന്നു. അങ്ങനെ അവർ താമസിക്കുന്നിടത്ത് പോയി. കയറിയൊന്നുമില്ല, ഞാൻ ആദ്യമായിട്ട് പോവുമായിരുന്നു. അപ്പോൾ ഒത്തിരി രാത്രിയായില്ലേ, പിള്ളേരെല്ലാം താഴെ ഇറക്കി വെച്ചായിരുന്നു പോരാനുള്ളതൊക്കെ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ തൊടുപുഴയ്ക്ക് വന്നു. തൊടുപുഴയ്ക്ക് വന്ന് പിള്ളേരൊന്നും കഴിച്ചില്ലായിരുന്നു. 10:30 വരെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് അവർ ഇറങ്ങി നിന്നെ. തൊടുപുഴ വന്നു, അവർക്ക് കഴിക്കാനുള്ളത് മേടിച്ചു. പിന്നെ നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇതൊക്കെയാണ് വാവച്ചിയെ കൂട്ടാൻ പോയതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ബൈ ബൈ.